chembaneer poovuവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. ശ്രുതിയും വർഷയും രേവതി എല്ലാവരും കൂടെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വർഷ ഇങ്ങനെ ശ്രുതി എടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി ചേച്ചി പറയുന്നത് കേട്ടാ തോന്നുന്നു നിങ്ങൾ തമ്മിൽ ഇതുവരെ വഴക്കേ കൂടിയിട്ടില്ല എന്നുള്ള കാര്യം. നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടിയിട്ട് ശ്രുതി ചേട്ടൻ ഒരു തവണ ടെറസിൽ പോയി കിടന്നില്ലേ? ഏ വർഷേ, അത് ഒരു ആർഗ്യുമെൻറ്റ് മാത്രമാണ്, അതിന് വഴക്കൊന്നുമല്ല. ആ ഞങ്ങളുടെ നാട്ടിൽ അതിനെ വഴക്കെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ രേവതി ചേച്ചീനെ കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നത്. സച്ചിയേട്ടനും രേവതി ചേച്ചിയും തമ്മിൽ എന്തൊരു സ്നേഹമാണ്. അവർ തമ്മിൽ വഴക്കൂടിയാലും പെട്ടെന്ന് തന്നെ അവർ ഒന്നിക്കും. ആ നീ രേവതിയെ കണ്ടു പഠിക്കുന്നതൊക്കെ കൊള്ളാം, അടികൂടുന്നത് എങ്ങനെയാണെന്ന് കണ്ടു പഠിക്കണ്ട. ദേ ശ്രുതി, ഞാൻ എന്തെങ്കിലും നല്ല രീതിയിൽ പറയാൻ തുടങ്ങിയാലേ നീ ഇന്ന് ഉറങ്ങത്തില്ല. അതുകൊണ്ട് സ്ഥലം വിടുന്നതാണ് നിനക്ക് നല്ലത്. പരസ്പരം എല്ലാം പങ്കുവെച്ച് ജീവിക്കുന്നിടത്തേ സ്നേഹം ഉണ്ടാവുള്ളൂ, അല്ലാതെ സ്വന്തം കാര്യമൊക്കെ മറച്ചു വെച്ച് ജീവിക്കുന്നവരോട് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് നമ്മുടെ രേവതി ശ്രുതിക്കിട്ടൊന്ന് കുത്തുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ വർഷം പറയുന്നുണ്ട്, രേവതി ചേച്ചിക്ക് അടിക്കേണ്ടടുത്ത് നന്നായിട്ട് അടിക്കാനും അറിയാം അല്ലേ? ആ അതൊക്കെ അറിയാം വർഷം എന്നിങ്ങനെ രേവതിയും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സച്ചിയും ശ്രീകാന്തും സുധിയും എല്ലാവരും കൂടി ടെറസിൽ കല്യാണം കഴിച്ചതിനെയൊക്കെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ചർച്ചയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്തിൻ്റെ ഫോണിലേക്കും സുധിയുടെ ഫോണിലേക്കും അവരുടെ ഭാര്യമാർ വിളിക്കുന്നത്. അപ്പോഴേക്കും അവർ പേടിച്ചിട്ട് പെട്ടെന്ന് റൂമിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇങ്ങനെ സച്ചി ആലോചിക്കുന്നുണ്ട്, അയ്യോ ഇവന്മാർക്കൊക്കെ ഭാര്യേനെ എന്തൊരു പേടിയാണ്, അല്ല ഇവരുടെയൊക്കെ ഭാര്യ വിളിച്ചില്ലേ, എൻ്റെ ഭാര്യ എന്താ എന്നെ വിളിക്കാത്തത്? ആഹാ അന്ന് ചോദിച്ചിട്ട് എന്നെ കാര്യമെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതി എന്നെ വിളിക്കുകയാണ്. എന്താ രേവതി നീ എന്നെ വിളിക്കാത്തത്? ഞാൻ ഇത്രയും നേരം ടെറസിൽ വന്നിട്ട് എന്താ അങ്ങോട്ടേക്ക് വരാത്തതെന്നൊക്കെ എന്താ നീ ചോദിക്കാത്തത്? സച്ചിയേട്ടന് ഇത് എന്താ പറ്റിയത്? സച്ചിയേട്ടൻ നീ വീട്ടിൽ തന്നെയല്ലേ നിൽക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാ വിളിക്കുന്നത്? സച്ചിയേട്ടൻ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ടെറസിൽ പോയത്, എന്നാൽ പിന്നെ ഉറങ്ങിക്കൂടെ? അങ്ങനെയല്ല, ഓട്ടക്കാരുടെ ഭാര്യമാരൊക്കെ അവരെ വിളിച്ചപ്പോൾ അവർ പേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയല്ലോ, പിന്നെ നീ എന്താ എന്നെ വിളിക്കാത്തത്? നീ എന്നെ അങ്ങനെ വിളിക്കണം. ഈ സച്ചിയേട്ടൻ എന്താ കൊച്ചു കുട്ടികളെ പോലെ? ആ നീ എന്നെ ഇപ്പോൾ വിളിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഫോൺ കട്ട് ചെയ്തിട്ട് വീണ്ടും സച്ചിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുകയാണ്, നീ എന്നോട് ദേഷിച്ച് ചോദിച്ചേ? ആ എന്നാൽ ശരി, ഞാൻ ദേഷിച്ച് ചോദിക്കാം. എന്താ സച്ചിയേട്ടാ എത്ര നേരമായിട്ട് റൂമിലേക്ക് വരാത്തത്? പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. ആ വരാൻ രേവതി, ഞാൻ ഇപ്പം തന്നെ വരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയുക. അപ്പോൾ അത് കേൾക്കുമ്പോൾ രേവതിക്ക് ഇങ്ങനെ ചിരി വരുന്നുണ്ട്. എന്നിട്ട് രേവതി പറയുക, സച്ചിയേട്ടൻ എന്നെ അടുത്ത് പഴയതുപോലെ തന്നെ സംസാരിച്ചാൽ മതി, അത് തന്നെയാണ് എനിക്കിഷ്ടം, മതിയല്ലേ? ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് നീ കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ വരുന്നുണ്ട്. വർഷ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ കയ്യിൽ നിന്ന് മുല്ലപ്പൂമാല എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ വർഷ നീ എടുക്കല്ലേ, എനിക്ക് നാളെ കസ്റ്റമറിന് കൊടുക്കാനുള്ളതാ. ആ അതെ കസ്റ്റമറിന് കൊടുക്കാനുള്ളതാ, അതുകൊണ്ടാണല്ലോ ഞാൻ പൈസ വെച്ചിട്ട് ഈ മുല്ലപ്പൂമാല എടുക്കുന്നത്. ഇതേ എനിക്ക് ഇപ്പോഴത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞാനിതങ്ങ് എടുക്കുക ചേച്ചി എന്ന് പറഞ്ഞിട്ട് മുല്ലപ്പൂമാലയൊക്കെ കയ്യിൽ ചുറ്റിയിട്ട് വർഷ റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നീ ഇത്ര നേരം ടെറസിൽ എന്താണ് സച്ചി എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്? എന്നെ പറ്റിയിട്ടുള്ള കുറ്റങ്ങളൊക്കെയാണോ പറഞ്ഞത്? അല്ല ശ്രുതി, ഞാൻ നിന്നെപ്പറ്റി കുറ്റങ്ങളൊക്കെ പറയുമോ? അല്ലെങ്കിൽ തന്നെ അവനോടൊക്കെ ആരാ സംസാരിക്കാൻ പോകുന്നത്? ഞാൻ എൻ്റെ ലെവലിലുള്ളവരോടേ സംസാരിക്കത്തുള്ളൂ. ആ നാളെ ഞാൻ ശ്രീകാന്തിൻ്റെ അടുത്ത് ചോദിച്ചോളാം നിങ്ങൾ എന്താ സംസാരിച്ചതെന്നുള്ളത്. എന്നെ പറ്റിയിട്ട് വല്ല കുറ്റവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ പോവുകയാണ്. അങ്ങനെ രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പൂമാലയൊക്കെ കെട്ടിയത് കൊണ്ട് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഈ പൂമാലയെല്ലാം കൂടി ഫ്രിഡ്ജിൽ കെട്ടി വെച്ചേക്കുന്നത് എന്തിനാ? പച്ചക്കറികളെടുത്ത് പുറത്തും വെക്കും, പൂമാല എടുത്ത് അകത്തും വെക്കും. അതമ്മേ പൂമാല വാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ആ നീ കാരണം ഈ വീട് തന്നെ വാടിയിരിക്കുകയാണ്.
എന്നാൽ ഒരു കാര്യം ചെയ്യാമേ, ഞാൻ ഇന്ന് രാവിലെ വീടിന് വെള്ളമൊക്കെ തളിച്ചു കൊടുക്കാം. അല്ല, പൂമാല വാടുമ്പോൾ വെള്ളം തളിക്കുകയല്ലേ ചെയ്യുന്നത്, അതുപോലെ വീട് വാടുമ്പോഴും ഞാൻ വെള്ളം തളിച്ചു കൊടുക്കാം. ദേ രേവതി, ഈയിടെയായിട്ട് നിൻ്റെ നാക്കിന് കുറച്ച് നീളം കൂടുന്നുണ്ട്. ഏയ് നീളം കൂടിയിട്ടൊന്നുമില്ല അമ്മേ, അതേ നോക്കിക്കേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നാക്ക് നീട്ടി കാണിക്കുന്നുണ്ട് ചന്ദ്രനെ. അപ്പോൾ ഇങ്ങനെ ചന്ദ്ര ദേഷിച്ച് ചോദിക്കുന്നുണ്ട്, നീ ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഞാൻ ഈ പൂമാല കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ ഈ വീട്ടിലെ ജോലിയൊക്കെ ആര് ചെയ്യുമടി? ഞാൻ ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തു വെച്ചിട്ടാണ് പോകുന്നത്. അമ്മയ്ക്ക് വിശക്കുമ്പം ചോറെടുത്ത് കഴിച്ചോളൂ, അച്ഛന് വിളമ്പി കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവുകയാണെ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇവക്ക് കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ടോ, പൂകെട്ടി കുറച്ച് കാശ് സമ്പാദിക്കുന്നതിൻ്റെ അഹങ്കാരമാണ് ഇവക്ക്. കൊച്ചു കുട്ടികളടുത്ത് പറയുന്ന കണക്കല്ലേ അവൾ എന്നോട് പറഞ്ഞിട്ട് പോയത്, ഇവക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ചെന്ന് മഹിമനകത്തേക്ക് കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, വർഷയും ശ്രീകാന്തും ഇങ്ങോട്ട് വന്നത് എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടെന്ന്. ആ അത് ചന്ദ്രമതി, ഞാൻ തന്നെ അവരോട് പറഞ്ഞത് ഇങ്ങോട്ടേക്ക് വരണമെന്നുള്ളത്. എത്രയ്ക്കായാലും അവളുടെ വീട് ഇതല്ലേ, അപ്പം ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ അതെയല്ലേ. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, അന്ന് നടന്ന സംഭവത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. ഓ അതിന് ചന്ദ്രമതി എന്തിനാ സങ്കടപ്പെടുന്നത്, സച്ചിയല്ലേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, അതൊന്നും സാരമില്ല ഇനി. അപ്പോഴേക്കും അങ്ങോട്ടേക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചേച്ചി വരുന്നുണ്ട്. എന്നിട്ട് അവരാണെന്നുണ്ടെങ്കിൽ വെളിയിൽ വന്നിട്ട് പൂക്കാരിയമ്മേ പൂക്കാരിയമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ആരാടി നിൻ്റെ പൂക്കാരിയമ്മ? നിങ്ങൾ തന്നെ, നിങ്ങളല്ലേ പൂ കെട്ടി വിൽക്കുന്നത്, അപ്പോൾ പിന്നെ നിങ്ങളെയല്ലേ പൂക്കാരിയമ്മയെന്ന് വിളിക്കുന്നത്? ഞാനല്ല പൂ കെട്ടുന്നത്, പൂ കെട്ടുന്ന ആൾ ഇവിടെ ഇല്ല, അവൾ പുറത്തോട്ട് പോയേക്കുവാ. ആ ഞാൻ രേവതിയുടെ അടുത്ത് ഇന്നലെ മുല്ലപ്പൂമാല വേണമെന്ന് പറഞ്ഞായിരുന്നു, രേവതി അത് കെട്ടി ഇവിടെ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, നിങ്ങളതിങ്ങ് എടുത്തതാ. ഞാനങ്ങ് എടുത്തു തരത്തില്ല, എൻ്റെ ജോലി അതൊന്നുമല്ല. നിങ്ങളുടെ പേരല്ലേ പൂക്കടയ്ക്ക് ഇട്ടേക്കുന്നത്, എല്ലാവർക്കും അറിയാം നിങ്ങൾ ആ പൂ കെട്ടി വിൽക്കുന്നതെന്നുള്ള കാര്യം. നിങ്ങൾ പോയിട്ട് ആ പൂവിങ്ങ് എടുത്തോണ്ട് വന്നേ, എനിക്കിവിടെ നിൽക്കാൻ സമയമില്ല. അന്നേരത്തേക്ക് മഹിമ ഇങ്ങനെ കളിയാക്കിയിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്രമതി അവർ പറയുന്നത് കേട്ടില്ലേ, നീ അങ്ങ് അത് എടുത്തോണ്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ദേഷിച്ച് പൂമാല എടുത്തോണ്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, എനിക്ക് ഇത്രയൊന്നും വേണ്ട, എനിക്ക് മൂന്ന് മുഴം മതി, നിങ്ങളതിങ്ങോട്ട് അളന്ന് തന്നേ. എനിക്ക് അളക്കാനൊന്നും അറിയത്തില്ല, നിങ്ങൾ വേണേ ഇത് അളന്നെടുത്തോണ്ട് പൊക്കോ. ആ അത് കൊള്ളാം, പൂ വിൽക്കുന്നവർക്കല്ലേ അത് അളന്ന് തരാനായിട്ട് അറിയത്തുള്ളൂ, നിങ്ങൾ ഇങ്ങോട്ടേക്ക് അളന്ന് തരാൻ പറയുക. അങ്ങനെ അവസാനം നമ്മുടെ ചന്ദ്രമതി ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി എനിക്കിത് അളക്കാനൊന്നും അറിയത്തില്ല, ആൻറ്റി തന്നെ ഇത് അളന്നു കൊടുക്കുക. അങ്ങനെ അവസാനം ഒരു നിവർത്തിയില്ലാതെ നമ്മുടെ ചന്ദ്രമതി പൂമാല അളന്നു കൊടുക്കുന്നുണ്ട്. അന്നേരത്തേക്ക് അവർ കാശും കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ മഹിമ പറയുന്നുണ്ട്, അല്ല ചന്ദ്രമതിക്ക് ഇത് അളക്കാൻ അറിയത്തില്ലെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നല്ലപോലെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം പൂമാലയൊക്കെ കെട്ടി കൊടുക്കാറുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി അകത്തേക്ക് വരുമ്പോഴത്തേക്ക് മഹിമ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇറങ്ങുകയാണ്, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാന്നൊക്കെ പറയാം. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷ ഇപ്പോൾ വരുമല്ലോ, അവളെ കണ്ടിട്ട് പോയാൽ പോരെ. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വർഷേനെ നിങ്ങൾ നന്നായിട്ട് നോക്കുമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയാം. എന്നിട്ട് നമ്മുടെ മഹിമയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതി കൊച്ചാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ചന്ദ്രമതി എനിക്കും കൂടി ഒരു മുഴം പൂമാല തരാനായിട്ട് പറയുക. അങ്ങനെ അത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചമ്മി നിൽക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.